കരുതൽ കൂട്ടായ്മ ഓണം ആഘോഷിച്ചു. തിരുവോണനാളിൽ കരുതൽ കൂട്ടായ്മയുടെ ഓണാഘോഷവും ഓണസദ്യയും കൊടുങ്ങല്ലൂരിൽ വെച്ച് സംഘടിപ്പിച്ചു. വിക്രംജി തിരുവള്ളൂരിന്റെ അധ്യക്ഷതയിൽ Kodungallur M L A V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വിവിധങ്ങളായിട്ട് ഉള്ള വ്യക്തികളെയൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്തരം പ്രവർത്തനങ്ങൾ, ആ ഒരു കാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരുതൽ കൂട്ടായ്മയ്ക്ക് ഞാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. ഏറെ പ്രത്യേകതയുള്ള ഒരു ദിവസം കൂടിയാണ്. സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും കരുണയുടെയും എല്ലാം തന്നെ പ്രതീകമായിട്ടുള്ള നബിദിനവും സമത്വത്തെ ഓർമ്മപ്പെടുത്തുന്ന മഹാബലി കേരളത്തിലേക്ക് വരുന്ന ദിവസം കൂടിയാണ് എന്നുള്ളത് രണ്ടും ഒരുപോലെ വന്നു ചേരുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ എല്ലാവർക്കും ഓണം നബിദിന ആശംസകൾ ഞാൻ നേരുകയാണ്.
Kaipamangalam M L A E T Tyson master മുഖ്യാതിഥിയായിരുന്നു. ജോർജ് തൈപ്പറമ്പിൽ, സുധീർ മംഗലത്ത്, ഷാജി വടക്കൻ, ജോസഫ് മാസ്റ്റർ, സുനിൽ കൃഷ്ണ എന്നിവർ സംസാരിച്ചു. സി എൻ സതീഷ് കുമാർ സ്വാഗതവും ജോമോൻ കോട്ടപ്പുറം നന്ദിയും പറഞ്ഞു.